അവസാനത്തെ അവസരമായിരിക്കും ഇത്. ഇനിയൊരു പക്ഷേ ഇത് കേൾക്കാനുള്ളൊരവസരം നിനക്കുണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ അതിനെ പുച്ഛിച്ച് തള്ളരുത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഇറങ്ങിപ്പോകരുത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഇതെനിക്കുള്ളതല്ല എന്ന് വിചാരിക്കരുത്. ഇനി ഇത് കേൾക്കാൻ ചിലപ്പോൾ ഒരവസരം ഉണ്ടായെന്ന് വരില്ല. മരണമെന്ന് പറയുന്നത് ശാരീരിക മരണം മാത്രമല്ല, ആത്മാവിന് മരണമുണ്ട്. മാരക പാപത്തിൽ നാം കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് മൃതാവസ്ഥയിലാണ്. ആ ആത്മാവിന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ല. എല്ലാ പാപത്തിനും ഒരാകർഷണ ശക്തിയുണ്ട്. കുറ്റം പറയാതിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്, പറഞ്ഞു കഴിയുമ്പോൾ നല്ല സുഖം, കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. It's momentary, it's for the time being, it's temporary. അങ്ങനെ കാണാൻ കൊള്ളാവുന്നതുകൊണ്ട് പോയി പാപത്തിൽ വീഴുന്നവരുണ്ട്. ഷുഗർ കോട്ടഡാണ് പാപം. എപ്പോഴും ഓർത്തിരിക്കണം, തീരാ ദുഃഖങ്ങൾ മറച്ചു പിടിച്ചാണ് പാപം അതിന് പുറമെയുള്ള പഞ്ചസാരയെ നമ്മുടെ മുമ്പിൽ കാണിച്ചത്. മദ്യപാനം, മയക്കുമരുന്നിന്റെ ഉപയോഗം, വ്യഭിചാരം, അവിഹിത ബന്ധങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, പുകവലി, അക്രമം, കള്ളത്തരം.